ഇന്നലെ ഞാനൊരു വീട്ടിൽ പോയപ്പോൾ ഒരു വാസുവേട്ടൻ്റെ വീട്ടിൽ പോയി. വാസുവേട്ടൻ 5 വർഷമായിട്ട് വാസുവേട്ടൻ്റെ 2 കാലും മുറിച്ച് കളഞ്ഞു. വാസുവേട്ടന് ചലിക്കാൻ പോലും സാധ്യമല്ല, വീൽ ചെയറിൽ കിടക്കുകയാണ്. വാസുവേട്ടനോട് സംസാരിച്ച സമയത്ത് കഴിഞ്ഞ 6 മാസമായിട്ട് വികലാംഗ പെൻഷനില്ല. വാസുവേട്ടൻ എല്ലാ മാസവും മരുന്ന് വേണം, ഷുഗർ പേഷ്യൻ്റാണ്, അതുകൊണ്ട് മരുന്ന് വാങ്ങാൻ പോലും നിർവാഹമില്ല. ഇവിടെ നെയ്ത്ത് തൊഴിലാളികൾ ഇഷ്ടം പോലെയുണ്ട്. ഇവിടുത്തെ എല്ലാ തെരുവ് കേന്ദ്രീകരിച്ചും നല്ല നെയ്ത്തുണ്ട്. പരമ്പരാഗതമായ നെയ്ത്തുകാരുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് മേഖലകൾ, മണ്ഡലത്തിൻ്റെ എല്ലാ പ്രധാന സ്ഥലങ്ങളിലും തെരുവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നെയ്ത്ത് ശാലകളുണ്ട്. ഇന്ന് ആ വ്യവസായം പാടെ നശിച്ചിരിക്കുകയാണ്. ആരും പുതിയ തലമുറ അതിലേക്ക് വരുന്നില്ല. ഉള്ളവരാകട്ടെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് യൂണിഫോം കൊടുക്കുന്നവരുണ്ട്. ഞാൻ ചോദിച്ചു, ഒരു ദിവസം എത്ര ഈ തുണി നെയ്യാൻ പറ്റും? 8 മീറ്റർ വരെ നെയ്യുന്നവരുണ്ട്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു നെയ്താൽ 8 മീറ്റർ നെയ്യും. അങ്ങനെ യൂണിഫോം സർക്കാരിന് കൊടുത്തിട്ട് കഴിഞ്ഞ 7 മാസമായിട്ട് 5 പൈസ കൊടുത്തിട്ടില്ല. എന്നോട് പറഞ്ഞത് കുഴമ്പ് വാങ്ങാൻ പോലും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല. എന്ന് വെച്ചാൽ ക്ഷേമ പെൻഷനുകളില്ല, വികസന സാധ്യതകളൊന്നും ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി ഒന്നും ഉണ്ടായിട്ടില്ല, ഇവിടുത്തെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല, ഇവിടെ മത്സ്യ ബന്ധനത്തിന് വേണ്ടിയിട്ടുള്ള സമഗ്രമായ പദ്ധതികളില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ പോലും വടകരയിൽ നടപ്പിലാക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. മത്സ്യസമ്പദ യോജന പ്രകാരം 1300 കോടിയാണ് കേരളത്തിന് അനുവദിച്ചത്. അതിൽ 700 കോടി തിരിച്ചടി അടക്കുകയാണ്. കാരണം ലാപ്സായിരിക്കുന്നു, ഉപയോഗപ്പെടുത്തിയിട്ടില്ല. 1 കോടി 20 ലക്ഷം രൂപയുടെ 100 ബോട്ടുകളാണ് മത്സ്യ വകുപ്പ് മന്ത്രി കേരളത്തിന് പറഞ്ഞിരിക്കുന്നത്. 100 ബോട്ടുകൾ തരാൻ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക്. കേരളം പറഞ്ഞിരിക്കുന്നത് 1 കോടി 20 ലക്ഷത്തിൻ്റെ ബോട്ടുകൾ ഞങ്ങൾക്ക് വേണ്ട, 20 എണ്ണം മതി, 100 എണ്ണം വേണ്ട, 80 എണ്ണം വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയോ? 12 ലക്ഷം രൂപ സംസ്ഥാന വിഹിതമാണ്. ഈ 12 ലക്ഷം കൊടുക്കാൻ വടകര സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ പൈസയില്ല. പിന്നെ ഏറ്റവും രസകരമായ കാര്യം, വടകരയിലെ വോട്ടർമാർ ശരിക്കും കമ്പയർ ചെയ്യുന്നത് മാഹിയുമായിട്ടാണ്. ഞങ്ങൾ NDA മുന്നണി ഭരിക്കുന്ന സ്ഥലമാണ് മാഹി. മാഹിയിലെ പെട്രോളിനും വടകരയിലെ പെട്രോളിനും 13 രൂപയാണ് വ്യത്യാസം. ഡീസലിനും അത്ര തന്നെയാണ് വ്യത്യാസം. എന്ന് പറഞ്ഞാൽ വടകരയിലെ വണ്ടിക്കാർ മുഴുവൻ മാഹിയിൽ പോയിട്ടാണ് പെട്രോൾ അടിക്കുന്നത്. എന്തിനാണ് പറയുന്നു, നമ്മുടെ പോലീസ് ജീപ്പ് പോലും, ഏത് കേരളത്തിലെ പോലീസ് ജീപ്പുകൾ പോലും ഈ പ്രദേശങ്ങളുള്ളത് മാഹിയിൽ പോയി പെട്രോളും ഡീസലും അടിക്കുകയാണ്. എന്നിട്ടോ ഞങ്ങൾ പെട്രോളിന് 50 രൂപയാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുറവിളി കൂട്ടുകയും ചെയ്യും. പക്ഷേ 13 രൂപയാണ് വ്യത്യാസം. NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളുമായിട്ടുള്ള ഒരു കമ്പാരിസൺ നമുക്ക് മാഹിയുമായിട്ട് മാത്രം നടത്താൻ പറ്റും.